നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഏഴാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമ്പത്തിക ഞെരുക്കത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന് ഇപ്പോൾ ആ ആശ്വാസ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. പതിമൂവായിരത്തി അറുന്നൂറ് കോടിക്ക് കൂടി കടമെടുക്കുന്നതിന് ഇപ്പോൾ കേന്ദ്രം അനുമതി നൽകിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിലാണ് കേന്ദ്രം ഈ നിലപാട് അറിയിച്ചത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളമെന്നും പെൻഷനും ശമ്പളവും പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടെന്നും സുപ്രീം കോടതിയിൽ കേരളം വിശദീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ കടമെടുക്കുവാൻ കേരളത്തിന് കേന്ദ്രം ഇപ്പോൾ അനുമതി നൽകുന്നത്. ഇതോടെ കേരളത്തിനെ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്ന സ്ഥിതി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളടക്കം കുടിശ്ശിക അടക്കം കൊടുക്കുവാനും സാധിക്കും. കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ഇനിയും സഹായം കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ ചർച്ച തുടരുവാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ഇതോടെ ശമ്പള പ്രതിസന്ധിയും തീരുന്നതായിരിക്കും. ഇരുപത്തിയാറായിരം കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു കേരളം സുപ്രീം കോടതിക്ക് മുമ്പിൽ വെച്ച നിർദ്ദേശം. കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ആവശ്യത്തിലാണ് കേരളത്തിന് ഇപ്പോൾ ആശ്വാസ നടപടി ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ കേസ് നിലനിൽക്കെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകുകയായിരുന്നു. കേന്ദ്രം നിർദ്ദേശിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി സ്വീകാര്യമാണെന്ന് കേരളം അറിയിച്ചു. വാദത്തിനിടെ കേന്ദ്ര സർക്കാർ പറയുന്ന തുക വാങ്ങിക്കൂടെയെന്നും കോടതി ചോദിക്കുകയുണ്ടായി. എന്നാൽ പതിനയ്യായിരം കോടി കൂടി വേണ്ടി വരുമെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ കപിൽ സിബൽ വാദിക്കുകയുണ്ടായി. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ച ചെയ്യുവാൻ കോടതി നിർദ്ദേശവും നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ എട്ട് ജില്ലകളിൽ താപനില ഉയരുവാൻ സാധ്യതയെന്നിപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. താപനില സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. കൊല്ലം, കോട്ടയം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, കോട്ടയം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, ആലപ്പുഴ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കാസർഗോഡ് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയും വർദ്ധിക്കുവാനായിട്ട് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. പകൽ ചൂടിനൊപ്പം തന്നെ രാത്രി താപനിലയും ഉയരുകയാണ്. പലയിടങ്ങളിലും രാത്രി താപനില നിലവിൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇവ കാരണമാകുമെന്നതിനാൽ തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് വീര്യം കുറഞ്ഞ മദ്യം വിൽക്കാനൊരുങ്ങി സർക്കാർ. നികുതി ഇളവ് ആവശ്യപ്പെട്ട് സർക്കാരിന് കമ്പനികൾ നൽകിയ അപേക്ഷയിൽ ധനവകുപ്പ് നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പൂർത്തിയായതായിട്ട് നികുതി വകുപ്പ് additional chief secretary doctor A Jayathilak പ്രതികരിച്ചു. നിലവിൽ നാനൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഫുൾ ബോട്ടിൽ മദ്യത്തിന് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ശതമാനവും നാനൂറിൽ താഴെയുള്ളതിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ശതമാനവുമാണ് നികുതി. വീര്യം കുറഞ്ഞ മദ്യത്തിന് എൺപത് ശതമാനം നികുതിയാക്കണമെന്നാണ് കമ്പനികളുടെ ആവശ്യം. എന്നാൽ സർക്കാരിന് വരുമാനം നൽകുന്ന മദ്യത്തിന്റെ നികുതി ഇത്രയും കുറയ്ക്കാൻ നികുതി വകുപ്പ് തയ്യാറല്ല. ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം ആൽക്കഹോൾ വരുന്ന മദ്യമാണ് വീര്യം കുറച്ച് വിൽക്കുക. ബിയറിൽ ഉള്ളതിലും കൂടുതലും സാധാരണ മദ്യത്തിലുള്ളതിലും കുറവായിരിക്കും. I T, tourism മേഖലകളുടെ വികസനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ശബരി K RICE പ്രഖ്യാപനം ഉടൻ. സപ്ലൈകോ പർച്ചേസ് ഓർഡർ നൽകിയിരിക്കുകയാണ്. ജയ, കുറുവ, മട്ടയരി സപ്ലൈകോ വഴി വിതരണം ചെയ്യും. നാൽപ്പത് രൂപ നിരക്കിൽ വാങ്ങി സബ്സിഡിയോടാണ് വിൽപ്പന. ഒരു കാർഡിന് ലഭിക്കുക അഞ്ച് കിലോ അരിയാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നും ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴി വില കുറച്ച് ലഭിക്കുന്ന അരിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളും കേന്ദ്ര സഹകരണ സംഘങ്ങളും വഴി കിലോയ്ക്ക് ഭാരത് അരിയായിട്ട് നൽകുന്നത്. ഇതിന് റേഷൻ കാർഡ് ആവശ്യമില്ല. രണ്ട് വർഷം മുൻപ് വരെ ഇതേ അരി സപ്ലൈകോയ്ക്ക് വില കുറച്ച് ലഭിച്ചിരുന്നു. അതേസമയം ശബരിയുടെ K RICE അത് ജയ അരി ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലും കുറുവ അരി മുപ്പത് രൂപ നിരക്കിലും മട്ടയരി മുപ്പത് രൂപ നിരക്കിലും നൽകാനാണ് ഇപ്പോൾ നിർദ്ദേശം. ഈ മാസം ലഭിച്ച ജയ, കുറുവ, മട്ട എന്നിവയുടെ അൻപത് കിലോഗ്രാം അരിച്ചാക്കുകൾ കെ റൈസായിട്ട് മാറ്റാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെ റൈസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് ശേഷം വിൽപ്പന ആരംഭിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് തെലങ്കാനയിൽ നിന്നും പ്രത്യേക അരി എത്തിക്കും. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ശേഖരത്തിലുള്ള അരിയും ഉപയോഗിക്കുന്നതാണ്. ഭാരത് അരിക്ക് സമാനമായിട്ട് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സഞ്ചിയിലായിരിക്കും അരി വിതരണം ചെയ്യുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് കുതിപ്പ് തുടർന്ന സ്വർണ്ണ നിരക്ക്. തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് സ്വർണം ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന വിലയിലെത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ഇന്ന് മാർച്ച് ആറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുന്നൂറ് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.